Hello, welcome back to Hashes vlog. ഇന്ന് ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മഴ പെയ്യുന്ന ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ ഏകദേശം ഒരു 6 മണി സമയത്തൊക്കെ കേട്ടോ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം. 6 മണി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ പുറത്ത് നല്ല വെളിച്ചമായിരുന്നു കേട്ടോ. അകത്ത് പിന്നെ കർട്ടനൊക്കെ താത്തിയോണ്ട് പിന്നെ ഇരുട്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ബെഡൊക്കെ ഒന്ന് ശരിയാക്കി നിഷുവൊക്കെ എണീറ്റ് താഴത്തേക്ക് പോയിട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഇതിൻ്റെ മുന്നേ തന്നെ ഒരു 5:45 പുറത്തേക്കുള്ള സിറ്റൗട്ടിലേക്കുള്ള ഡോറൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അതാണിത് ഡോറ് ഓപ്പണായി കിടക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ മാത്രമേ ഇങ്ങോട്ട് സിറ്റൗട്ടിലേക്കൊക്കെ വെള്ളം വരുള്ളൂ. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഇങ്ങോട്ടൊക്കെ ആകെ വെള്ളമായിട്ടുണ്ടായിരുന്നത്. 2 ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. നമ്മുടെ എല്ലാ ഭാഗത്തും നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ ഊഞ്ഞാലൊക്കെ നല്ല രീതിയിൽ തന്നെ ആകെ നനഞ്ഞ് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴത്ത് പോയി ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് വന്നു കേട്ടോ. നല്ലൊരു വൈബാല്ലേ കട്ടൻ ചായയും പിന്നെ മഴയും എല്ലാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചോറൊക്കെ തീമിട്ടു. അത് പുറത്തടുപ്പിലാട്ടോ ചോറ് വെക്കാറ്. അപ്പോൾ ഇതാ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാട്ടോ. ചോറ് പുറത്ത് തീമിട്ടുണ്ട്. ബാക്കിയൊക്കെ അകത്ത് നമ്മളെ കറണ്ടിൻ്റെ അടുപ്പിലോ ഗ്യാസിലൊക്കെയാണ് വെക്കാറ്. അതവിടെ കിടന്ന് നല്ല രീതിയിൽ തിളക്കുന്നുണ്ട്. അപ്പോഴും മഴ എന്ന് പറഞ്ഞാൽ ചോർന്നിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വൈകുന്നേരം വരെ മഴ തന്നെയായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കുന്നത്. പുട്ടും ചൂട് ചിക്കൻ കറിയും നമ്മുടെ കട്ടൻ ചായയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ മീൻ ഫ്രൈ ചെയ്തൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നല്ല നല്ല മഴയാണ്. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ വീണ്ടും ഞാൻ മുകളിലേക്ക് തുടക്കാനൊക്കെ പോയപ്പോൾ അപ്പോഴും ജസ്റ്റ് റോട്ടിലൊക്കെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നിഷു അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയപ്പോഴോട്ടോ ഞാൻ ഈ കൂട്ടാനിത് നിങ്ങളുടെ ഭാഗത്തൊക്കെ വെക്കുമെന്ന് എനിക്കറിയില്ല. പലയിടത്തും പല രീതിയിലാവും. ഇത് പൂളയും ചേമ്പിൻ്റെ താള് കേട്ടോ. നമ്മൾ അതിൻ്റെ തണ്ടൊക്കെ തേങ്ങ അരച്ച് കൂട്ടാൻ വെക്കുന്നതായിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കഴിച്ചു കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ അടുക്കളയൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഒരു 2:30 ഒക്കെ ആയപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറും മുട്ട പൊരിച്ചതിൻ്റെ അകത്ത് ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ നിഷുവൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ 5 മണിയായപ്പോൾ ഞാൻ ഈ കൂട്ടാൻ തന്നെ കൂട്ടാനും കട്ടൻ ചായയും തന്നെ കഴിച്ചു കേട്ടോ. അത് നല്ല ടേസ്റ്റ് തന്നെ ചൂടാക്കി കഴിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 5 മണിക്ക് ശേഷം പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നിഷുവിന് വൈകുന്നേരം നൂഡിൽസ് മതി പറഞ്ഞിട്ട് അവൻ അതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. രാത്രിയിലൊക്കെ നല്ല മഴ തന്നെയായിരുന്നു. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി എന്തൊക്കെ മാറ്റം വരുത്തണം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.